സിഎംപി കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ മാസം 6, 7 തീയതികളിൽ കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടക്കും. 6-ന് രാവിലെ 11:30-ക്ക് സിഎംപി ജനറൽ സെക്രട്ടറി CP John സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്വാഗത സംഘം ചെയർമാൻ CA Ajeer, general convener P Sunilkumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
10:30-ന് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി CP John ഉദ്ഘാടനം ചെയ്യും. സാധാരണ പാർട്ടി ഭരണഘടന അനുസരിച്ച് 2022-23-ൽ നടക്കേണ്ടതാണ്, 22-ൽ നടക്കേണ്ടതാണ്, 21, 22. പക്ഷെ കോവിഡും അതുപോലുള്ള കാര്യങ്ങൾ വന്നതുകൊണ്ട് 2018-ന് ശേഷം ഡിസംബറിൽ നടന്ന സമ്മേളനത്തിന് ശേഷം 5 വർഷത്തെ കാലയളവാണ് ഇപ്പോൾ സമ്മേളനം ചേരുന്നത്. പാർട്ടിയുടെ ഏറ്റവും പരമോന്നതമായ 11-ാം പാർട്ടി കോൺഗ്രസ് ഈ വരുന്ന ജനുവരി 28, 29, 30 തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടക്കുകയാണ്. അതിൻ്റെ റാലിയും പൊതുസമ്മേളനവും ഒക്കെ എറണാകുളം മറൈൻ ഡ്രൈവിൽ സഖാവ് ഗൗരിയമ്മ നഗറിലാണ് നടക്കുന്നത്. തുടർന്ന് 28-നാണ് റാലിയാണ്. തുടർന്ന് 29, 30 തീയതികളിൽ 2 ദിവസത്തെ പ്രതിനിധി സമ്മേളനം എറണാകുളം ടൗൺ ഹാളിൽ സഖാവ് MVR നഗറിലാണ്.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.